ഒരു യഥാർത്ഥ തൂക്കുമരം എങ്ങനെയാണോ അത് തന്നെയാണ് ഞങ്ങളിവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് അതിൽ കയറുമ്പോൾ അത് മനസ്സിലാവും. അത്
kollam ജില്ലാ ജയിലിന്റെ ഫ്രണ്ടിലാട്ടോ. അന്നേരം നമ്മൾ നേരെ നമ്മളെ ജില്ലാ ജയിലിനകത്തോട്ട് അല്ലേ, കവാടത്തിനകത്തൂടെ പോകാൻ. kollam ത്താണ്, kollam ത്ത് ആശ്രാമം മൈതാനത്ത് എന്റെ കേരളം പരിപാടിക്കകത്താണ്.
സ്റ്റെപ്പുണ്ട്, ഒരു സ്റ്റെപ്പ് കൂടെ ഉണ്ട്. കേറാം. ഫുള്ള് ത്രീ സിക്സ്റ്റി ആട്ടോ. കേറി കേറി ജസ്റ്റ് ഉണ്ടോ? ആ ടയർ ഉണ്ടോ? ടയർ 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 വേണം. ടയർ ടയർ. ആ രണ്ട് കൈ വെച്ച് പിടിച്ചു, രണ്ട് കൈ വെച്ച് ആ ടയർ പതുക്കെ പതുക്കെ കഴുത്തിലോട്ട് കൊണ്ടുപോകണം കേട്ടോ. പതുക്കെ പതുക്കെ കൊണ്ടുപോകണം.
നമുക്ക് വി ആർ സംവിധാനത്തിലൂടെ ഒരാളെ എങ്ങനെയാണ് hang ചെയ്യുന്നത് ഇപ്പം കാണാൻ പറ്റും. ഇനി അകത്തോട്ട് അകത്തോട്ട് കയറി, അകത്തോട്ട് കയറിയോ, അകത്തേക്ക് കയറുന്നില്ല. ഇവിടെ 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 ഇവിടെ.
വധശിക്ഷയ്ക്ക് വിധേയനാക്കപ്പെടുന്ന ഒരാളിനെ എങ്ങനെ തൂക്കിക്കൊല്ലുന്നതിനുള്ളൊരു ഡെമോ, ഒരു മിനിയേച്ചറാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് പോലെ തന്നെ നമ്മൾ ഈ സ്ഥലത്ത് കയറ്റി ആളെ നിർത്തി കഴുത്തിൽ കയറിട്ട ശേഷം കഴുത്തിൽ കയറിട്ട ശേഷം ഇങ്ങനെ ഈ ലിവറിലൂടെ ചെറിയ താഴേക്ക് ഒറ്റ വലി കേട്ടോ. kollam ജില്ലാ ജയിലിൽ എങ്ങനെ ഇരിക്കും എന്നുള്ളത് നിങ്ങൾ ഇങ്ങനെ നോക്കുവാനായിട്ട് കാണാൻ പറ്റും. ഒരു തടവുകാരനെ പ്രൊവൈഡ് ചെയ്യുന്നത് എന്തൊക്കെയാണോ ആ ആ കാര്യങ്ങളെല്ലാം ഞങ്ങൾ അതേപോലെ തന്നെ അറേഞ്ച്മെന്റ് ചെയ്തിട്ടുണ്ട്. ടോയ്ലറ്റിന്റെ മാതൃക ഇങ്ങനെ തന്നെയാണ്. ഏകദേശം ഇങ്ങനെ ഒരു ടോയ്ലറ്റ് ഉണ്ടാവുള്ളൂ. അതിന് അടച്ച് ഉറപ്പുള്ള ഒരു അങ്ങനെ ഒരു സംവിധാനമില്ല. ഒരു ഹാഫ് പോർഷൻ ഉള്ള ഒരു ഭിത്തി മാത്രമേ കാണത്തുള്ളൂ. ബാക്കി നമ്മൾ ഈ കൊടു അവർക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ജയിൽ മെയ്ഡ് സാധനങ്ങളാണ് ഇതെല്ലാം. അതിന് ഷീറ്റുണ്ട്, ഷർട്ട്, മുണ്ട്, തോർത്ത്, ജമക്കാവെന്നാണ് പറഞ്ഞത്. ഇതെല്ലാം തിരുവനന്തപുരം സോപ്പും നമ്മൾ പ്രൊവൈഡ് ചെയ്തു. ഇതെല്ലാം തിരുവനന്തപുരം സെൻട്രൽ ജയിലിലെ മാനുഫാക്ചറിങ് യൂണിറ്റിൽ മേഡ് ചെയ്യുന്ന സാധനങ്ങളാണ്. ഇതാണ് നമുക്ക് നമ്മൾ തടവുകാർക്ക് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇത് ക്യാരംസ്, ചെസ്, ലൂഡോ, ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് അവരുടെ മാനസിക ഉല്ലാസത്തിനായിട്ട്, അത് മാനസിക സംഘർഷം കുറയ്ക്കുന്നതിന് വേണ്ടി നമ്മൾ കൊടുക്കുന്ന സാധനങ്ങളാണ്.
നമ്മളിപ്പോ കസബ police സ്റ്റേഷൻ എന്ന് പറഞ്ഞൊരു ബോർഡ് നമ്മൾ ഈ അതായത് എന്റെ കേരളം പരിപാടിയിൽ കണ്ടു. അന്നേരം നമ്മൾ നേരെ അതിനകത്തോട്ട് വന്നു. ഇത് എന്താ സാറേ അതിനെ പറയാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞുതരുമോ?
ആ ബ്രിട്ടീഷുകാരുടെ കാലത്ത് സി പി രാമസ്വാമി അയ്യര് ദിവാനായിരിക്കുന്ന കാലത്ത് kollam ത്ത് കസബ police സ്റ്റേഷൻ ഉണ്ടായിരുന്നു. ഈ കസബ police സ്റ്റേഷൻ ലായിരുന്നു, police സ്റ്റേഷൻ ലോക്കപ്പിലായിരുന്നു അന്ന് ഈ റിമാൻഡ് തടവുകാരെ പാർപ്പിക്കുന്നത്. അങ്ങനെ ബ്രിട്ടീഷ് വിരുദ്ധ ദേശീയ പ്രസ്ഥാനത്തിന് വേണ്ടി ലേഖനം എഴുതിയതിന്റെ പേരിൽ ബഷീറിനെ കസബ police സ്റ്റേഷനിൽ തടവിലാക്കി. അങ്ങനെയുള്ള കസബ സ്റ്റേഷനാണിത്. കസബ എന്ന് പറയുന്ന ഒരു പട്ടണത്തിലെ ചെറിയ പ്രദേശം എന്നുള്ള നിലയ്ക്ക് ഒരു അറബി വാക്ക് യൂറോപ്യന്മാരിവിടെ കൊണ്ടുവന്നതാണ്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് പല കസബ സ്റ്റേഷനുകളുണ്ടായിരുന്നു. ഇപ്പൊ കോഴിക്കോട് കസബയിൽ police സ്റ്റേഷൻ ഇപ്പോഴും ഉണ്ട്.
അതൊരു പുതിയ അറിവായിരുന്നു. അന്നേരം എന്തായാലും സാറേ പേരെന്തായിരുന്നു?
എൻ്റെ പേര് നിസാമുദ്ദീൻ, ഞാൻ സബ് ഇൻസ്പെക്ടറാണ്.
സബ് ഇൻസ്പെക്ടർ നിസാമുദ്ദീൻ സാറാണ്. Okay, thank you sir, thank you very much. നമ്മളിപ്പോ നിൽക്കുന്നത് അതിനകത്തോട്ട് വന്നപ്പോഴത്തേക്ക് ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തൊക്കെയാ ഉള്ളതെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടാലോ? നേരെ ഇനി പോകുന്നേരെ
kollam ജില്ലാ ജയിലിൽ എങ്ങനെ ഇരിക്കും എന്നുള്ളത് നിങ്ങൾ ഇങ്ങനെ നോക്കുവാനായിട്ട് കാണാൻ പറ്റും. ഈ കയറി വരുന്ന ഈ കയറി വരുന്ന നിങ്ങൾ കയറി വന്നല്ലോ, ഈ കയറി വരുന്ന ഭാഗത്താണ് ഇത് ജി ഡി റൂം എന്ന് പറയും. ഇവിടെ നമ്മളാണ് ഇവിടെ വരുന്ന ആൾക്കാരെ നമ്മളെ ഇൻ ഔട്ട് രജിസ്റ്റർ എന്നുള്ള രജിസ്റ്റർ ഉണ്ട്, അതിൽ പേരെഴുതിയിട്ടാണ് അകത്തേക്ക് വരുന്നത്. അപ്പോൾ പൊതുജനങ്ങൾക്ക് ഈ വിക്കറ്റ് ഗേറ്റ് എന്നാണ് നമ്മൾ ഈ ഗേറ്റിന് പറയുന്ന പേര്, വിക്കറ്റ് ഗേറ്റ് എന്നാണ്. ഈ വിക്കറ്റ് ഗേറ്റ് വരെ ഉള്ളൂ സാധാരണ ജനങ്ങൾക്ക്, അതായത് ബന്ധുക്കൾക്കും ഒക്കെ പ്രവേശനം. ബാക്കി നിങ്ങളുടെ കൂടിക്കാഴ്ച സംവിധാനങ്ങളെല്ലാം ഞങ്ങൾ ചെയ്യുന്നത് ഈ ഈ കാണുന്ന ഗ്ലാസ്സിലൂടെ ഇങ്ങനെ അവരുടെ ബന്ധുക്കള് ഒരു കസേരയിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കും, അവിടെ ഒരു കസേരയിട്ട് ആ പ്രിസണർ ഇരിക്കും. അതിനുശേഷം ഈ ഫോൺ ഉപയോഗിച്ച് ഈ ഫോണിൽ കൂടെ ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ഇതാണ് തടവുകാരെ ഇന്റർവ്യൂ എന്ന് നമ്മൾ പറയുന്നത്. കൂടിക്കാഴ്ച സംവിധാനത്തിനുള്ള ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിനുശേഷം ഈ കാണുന്ന സെല്ലാണ്. ഈ സെല്ലില് ഒരു തടവുകാരന് ഈ സെല്ലില് ഒരു തടവുകാരനെ പ്രൊവൈഡ് ചെയ്യുന്നത് എന്തൊക്കെയാണോ ആ ആ കാര്യങ്ങളെല്ലാം ഞങ്ങൾ അതേപോലെ തന്നെ അറേഞ്ച്മെന്റ് ചെയ്തിട്ടുണ്ട്. ടോയ്ലറ്റിന്റെ മാതൃക ഇങ്ങനെ തന്നെയാണ്. ഏകദേശം ഇങ്ങനെ ഒരു ടോയ്ലറ്റ് ഉണ്ടാവുള്ളൂ. അതിന് അടച്ച് ഉറപ്പുള്ള ഒരു അങ്ങനെ ഒരു സംവിധാനമില്ല. ഒരു ഹാഫ് പോർഷൻ ഉള്ള ഒരു ഭിത്തി മാത്രമേ കാണത്തുള്ളൂ. അത് ഈ കാണുന്നത് നിങ്ങൾ വീഡിയോ കോൺഫറൻസിങ് എന്ന് പറയുന്ന സംവിധാനമാണ്. ഈ വീഡിയോ കോൺഫറൻസിങ് എന്ന് വെച്ചാൽ തടവുകാരനെ ജയിലിന് പുറത്തേക്ക് കൊണ്ടുപോകാതെ ജയിലിനുള്ളിൽ തന്നെ വെച്ച് വിവിധ കോടതികൾ കാണിക്കുക. അപ്പൊ അതിനൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഒന്നിലധികം കോടതികൾ ഉണ്ടെങ്കിലും നമുക്ക് ഒരേ സമയം പത്ത് മിനിറ്റ് ഗ്യാപ്പിൽ നമുക്ക് കാണിക്കണേ കാണിക്കാം. ഇവിടുന്ന് കാസർഗോഡോ തിരുവനന്തപുരമോ മറ്റേത് സ്റ്റേറ്റിലായാലും അവിടെ വീഡിയോ കോൾ സംവിധാനമുള്ള എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് ഇതുപോലെ ഇപ്പൊ ഒട്ട് കേരളത്തിലെ എല്ലായിടത്തും ഈ സംവിധാനം നമുക്കുണ്ട്. അങ്ങനെയാണ് ഇപ്പൊ ഈ നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ നമ്മൾ ഈ കൂട്ടിൽ കയറി നിന്ന സ്ക്രീനിൽ നിന്നുകൊണ്ട് ഈ സ്ക്രീനിൽ കൂടി ഇതേപോലെ സ്ക്രീനിൽ കോടതിയിലെ ജഡ്ജിക്ക് നമ്മളെ കാണാൻ പറ്റും, നമ്മളായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ പറ്റും. അപ്പം പരമാവധി ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ കോടതി കാണിക്കും നമ്മൾ ഈ വീഡിയോ കോൺഫറൻസിംഗ് മുഖാന്തരം കാണിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അടുത്തായിട്ട് ഈ കാണുന്നത് നമ്മുടെ കൊട്ടാരക്കര സ്പെഷ്യൽ സബ് ജയിലിന്റെ ഒരു മിനിയേച്ചർ ആണ്. ഇത് ഓഫീസ് കെട്ടിടം പ്രവർത്തിക്കുന്ന മെയിൻ ഗേറ്റിനോട് ചേർന്നുള്ള ഭാഗവും മറ്റേ ഇത് ബ്ലോക്കുകളും കിച്ചൺ ബ്ലോക്കുകളും ഫീമെയിൽ ബ്ലോക്കുമാണ് ഈ കാണുന്നത്. അടുത്തതായിട്ട് ഗ്യാലോസിന്റെ, അതായത് നമ്മുടെ ഒരാളിനെ വധശിക്ഷയ്ക്ക് വധശിക്ഷയ്ക്ക് വിധേയനാക്കപ്പെടുന്ന ഒരാളിനെ എങ്ങനെ തൂക്കിക്കൊല്ലുന്നതിനുള്ളൊരു ഡെമോ, ഒരു മിനിയേച്ചറാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് പോലെ തന്നെ നമ്മൾ ഈ സ്ഥലത്ത് കയറ്റി ആളെ നിർത്തി കഴുത്തിൽ കയറിട്ട ശേഷം കഴുത്തിൽ കയറിട്ട ശേഷം ഇങ്ങനെ ഈ ലിവറിലൂടെ ചെറിയ താഴേക്ക് ഒറ്റ വലി ഇങ്ങനെ ഇടുന്ന ആളിനെ ഏകദേശം ഒരു മണിക്കൂറോളം നമ്മളിങ്ങനെ hang ചെയ്ത് നിർത്തിയിരിക്കും. അതിനുശേഷം ഡോക്ടർ വന്ന് അയാളുടെ മരണം ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ ഉള്ളൂ ബോഡി പുറത്തേക്ക് കൊടുക്കുന്നത്. അത് കൊടുക്കുന്നത് ജയിലിന്റെ മെയിൻ ഗേറ്റ് വഴിയല്ല, ഇതിന് മാത്രം കൊടുക്കാൻ ഒരു ചെറിയ പാസേജിനോട് ചേർന്നുള്ള ഭാഗത്തുണ്ട്. അത് തടവുകാർ ഞങ്ങളുടെ ബന്ധുക്കൾ ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ അവർക്ക് കൊടുക്കും. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മളെ ഈ പൊതു ശ്മശാനത്തിൽ അടക്കം ചെയ്യാനുള്ള സംവിധാനം. ഇനി നിങ്ങൾ കാണേണ്ടത് ഗ്യാലോസ് ആണ്. നമ്മുടെ kollam ജില്ലാ ജയിലിൽ ഈ ഗ്യാലോസ് സംവിധാനം ഇല്ല, സെൻട്രൽ ജയിലുകളാണ് ഉള്ളത്. അപ്പം ഈ ഗ്യാലോസ് ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി കഴിഞ്ഞതിന് ശേഷം പാട്ടാണ്. ഓക്കെ, ഇപ്പൊ ഈ കണ്ട രീതി ഉണ്ടല്ലോ, ഞാനൊന്നുകൂടെ പാക്കണോ? വേണ്ടല്ലോ.
നമ്മളെ കേറ്റേണ്ട ആളെ ഇങ്ങനെ കയറ്റി ഈ ഭാഗത്തിൽ നിർത്തി കേട്ടോ. ഒരാളാണ് നിൽക്കുന്നത് വിചാരിച്ചോളുക. ദേ ഇരിക്കുന്ന ലിവർ കഴിഞ്ഞു.
ഗ്യാലോ സംവിധാനത്തിലേക്കാണ് നിങ്ങൾ വന്നിരുന്നപ്പോൾ ആദ്യം കണ്ടത് kollam ജില്ലാ ജയിലിൽ ഒരു cell കണ്ടു. Then നിങ്ങളുടെ വീഡിയോ കോൺഫറൻസ് സംവിധാനം കണ്ടു. അത് കഴിഞ്ഞ് kollam ജില്ലാ ജയിലിനോട് തൊട്ടടുത്ത് തന്നെ കൊട്ടാരക്കര സ്പെഷ്യൽ സബ് ജയിലിൽ ഒരു മിനിയേച്ചർ കണ്ടു. നിങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത് kollam ജില്ലാ ജയിലിൽ ഒരു ഗ്യാലോ സംവിധാനത്തിലേക്കാണ്. ശ്രദ്ധിക്കുക, ഗ്യാലോ സംവിധാനം ഒരിക്കലും ഒരു ജില്ലാ ജയിലിലില്ല. പിന്നെ എന്തിനാണ് kollam ജില്ലാ ജയിൽ ഈ ഒരു സംവിധാനം ഒരുക്കിയിരിക്കുന്നത് വെച്ചാൽ നിങ്ങൾക്കൊരു അവയർനെസ്സിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരുന്ന ലഹരിക്കെതിരെ നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം, നമുക്ക് ഒരുമിച്ച് പോരാടാം. ഇത് ലഹരിയുടെ കൊലക്കയറാണ്. നമ്മുടെ നാട്ടിൽ ഇത്തരത്തിൽ ലഹരിയുടെ ഉപഭോഗം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് പബ്ലിക്, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കൈകോർത്ത് പോരാടാം എന്നൊരു മെസ്സേജ് നിങ്ങളിലേക്ക് എത്തിക്കാം. അതിനു വേണ്ടിയിട്ടാണ്. സാറേ, ആ വഴി ഒന്ന് ഒന്ന് സഹായിക്കണം, വഴി വഴി ഒന്ന് നീക്കണേ. ഓക്കെ, അപ്പോൾ ഈ ഇത് ഈ ക്യാപിറ്റൽ പണിഷ്മെന്റ് പ്രൊമോഷൻ അല്ല, ഇത് ഇത് ലഹരിക്കെതിരെ, നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരുന്ന ലഹരിക്കെതിരെയുള്ള ഒരു അവയർനെസ് ആണ്. സോ ഈ ക്യാപിറ്റൽ പണിഷ്മെന്റ് ഈ സംവിധാനം കണ്ട് നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എല്ലാവരും ചേർന്ന് ഒരു മുദ്രാവാക്യം വിളിക്കുക, ലഹരി വേണ്ടേ വേണ്ട എന്നൊരു അവയർനെസ് കൂടി മാത്രം പോവുക.
വാ, നിർത്തിക്കോ. കാണാലോ. ആ, സാറേ മേലോട്ട് നോക്കാം, മേലോട്ട് നോക്കാം. എന്താ കാണുന്നേ? കാണുന്നേ? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഇതാരാ? ഇതാരാ നിൽക്കുന്നത്? ഇതാരാ നിൽക്കുന്നത്?
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇതാരാ? police. ആ, ഇതാരാ? ഇതാരാ? ജഡ്ജോ? പിന്നെ വേറെ ആരാ? ഇതാരാ? ഇതാരാ? കുറ്റവാളിയല്ല, അത് മെഡിക്കൽ ഓഫീസർ കേട്ടോ, ഡോക്ടറോ. കേറാം, വാ. ഒരു സ്റ്റെപ്പ് ഉണ്ട്.
ഓക്കെ, ഇത് നിങ്ങളെ ഒരു മെസ്സേജ് കൺവേ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് ലഹരിയുടെ ഉപഭോഗമാണ് ഈ സുഹൃത്തിനെ ഇവിടെ ഇങ്ങനെ എത്തിച്ചത്. ഇനി ഒരു ജന്മം ഉണ്ടാവുമെങ്കിൽ ഈ സുഹൃത്ത് നന്നാവുമെന്നാണ് ഈ സുഹൃത്ത് വിചാരിക്കുന്നത്. പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല. ഈ ജന്മം തന്നെ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പറയാം, ലഹരി വേണ്ടേ വേണ്ട. സോ ഒരുമിച്ച് ഉറക്കെ പറയുക, ലഹരി വേണ്ടേ വേണ്ട. പോരാ, ഒരുമിച്ച് ലഹരി പറയൂ, പറയും മോനെ, പറയൂ, ലഹരി വേണ്ടേ വേണ്ട. ചിരിക്കാതെ പറയൂ, ലഹരി വേണ്ടേ വേണ്ട. ഓക്കെ, സോ നിങ്ങളുടെ ഒരാൾ പോലും ഇത്തരത്തിൽ ഒഫൻസിൽപ്പെട്ട് നമ്മുടെ ജയിലുകളിലേക്ക് വരാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും thanks.